ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാശിയുടെ സ്കൂളിലെ ഓണ പ്രോഗ്രാമിന് പൂ കൊടുത്തു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവർ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ എ ഡിവിഷനാണ്. അപ്പോൾ അവർക്ക് വെള്ള ജമന്തിയും റോസുമാണ് പറഞ്ഞിട്ടുള്ളത്. പൂവിൻ്റെ കളറും പൂവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ച് സമയം നമുക്ക് ബീച്ചിലൊക്കെ ഇരുന്നിട്ട് പോകാമെന്ന്. നമ്മുടെ ബീച്ചിൻ്റെ ശോചനാവസ്ഥ കണ്ടല്ലോ, ആളുമില്ല, അനക്കവും ഇല്ല, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല. അതാണ് പറയാനുള്ളത് നമ്മുടെ ബീച്ചിനെ പറ്റി. ഇവിടെ വന്നിരിക്കാനേ ഒരു സുഖം തോന്നാറില്ല ഇപ്പം. പിന്നെയും വന്നതല്ലേ എന്നും കരുതി കുറച്ച് സമയം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ കാശി ഒരു പ്ലാൻ ഇട്ട് നമുക്ക് ആനപ്പാർക്കിൽ പോകാമെന്ന്. അപ്പോൾ ആനപ്പാർക്കിൽ പോകാമെന്ന് ഏട്ടനും പറഞ്ഞു. ഇതൊക്കെ ഇവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ്. പക്ഷേ നമ്മൾ പോയത് എനിക്ക് തോന്നുന്നു ഒരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. പിന്നെ ഈ ശനി ഞായറും വെള്ളിയാഴ്ചയൊക്കെ ഉള്ളൂ ആനപ്പാർക്കിലൊക്കെ ഈ സമയത്തൊക്കെ ആളുള്ളത്, എൻട്രി ആയിട്ട് കയറാനൊക്കെ പറ്റുന്നതേ. ഈ സമയത്തൊന്നും പറ്റത്തില്ലെന്ന് തോന്നി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് പ്ലാൻ അങ്ങ് മാറ്റിയേ. ഏട്ടൻ പറഞ്ഞു നമുക്ക് തങ്കശ്ശേരി പോയി മീൻ കഴിക്കാമെന്നേ. അപ്പോൾ വീട്ടിൽ 2-3 ദിവസം കൊണ്ട് മീനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടൻ പറഞ്ഞു രാത്രി നമുക്ക് ചിക്കനും ബീഫും ഒന്നും വേണ്ട, അവിടെ ആണെങ്കിൽ ഫ്രഷായിട്ട് മീൻ അന്നേരം അന്നേരം നമ്മൾ പറയുന്നത് വറുത്ത് കൊടുക്കും. അങ്ങനെ അത് പോയി കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും സമ്മതിച്ചു. കുറച്ച് ദിവസമായി മീൻ കഴിച്ചിട്ട്, അതുകൊണ്ട് പോകാമെന്ന് ഓർത്തേ. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിക്കുവാണേ. അപ്പോൾ കാശി ആനപ്പാർക്ക് കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ അവൻ പിണങ്ങിയിരിക്കുവാ. എനിക്ക് മീനൊന്നും വേണ്ട, എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ വേണ്ട, എനിക്ക് വിശപ്പില്ല, ഞാൻ നിങ്ങളോട് മിണ്ടത്തില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവനങ്ങ് പ്ലേറ്റ് തിരിച്ചു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാമേ. അങ്ങനെ നമ്മൾ നേരെ തങ്കശ്ശേരിയിലെത്തി. ഇപ്പോൾ അവിടെ പണിയൊക്കെ കഴിഞ്ഞ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആ കടയുടെ അടുത്തോട്ട് എത്താൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചുറ്റിക്കറങ്ങി വേണമായിരുന്നു ഈ കടയുടെ അടുത്തോട്ട് വരാനേ. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ആൾ. ഞാൻ ആദ്യമായിട്ട് ഒരു വട്ടം ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ വന്നത്, ഏട്ടൻ പറഞ്ഞു ഈ ബോട്ടയിലൊക്കെ പോകുന്നവരാടി അവിടെ കൂടുതൽ ഫുഡ് കഴിക്കുന്നത്, നമുക്ക് അവിടെ പോയി കഴിച്ചു നോക്കാം, വീഡിയോസൊക്കെ നീ കണ്ടിട്ടില്ലേ, നല്ല മീനാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം എൻ്റെ മനസ്സിൽ ആണുങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്, ഫാമിലിയായിട്ടൊന്നും പോകാൻ പറ്റുന്ന സ്ഥലമായിരിക്കത്തില്ല എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് നമ്മുടെ ഈ റൗണ്ടിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്ന പോലെ ഫാമിലിയായിട്ട് തന്നെ എല്ലാവരും വന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അന്ന് പക്ഷേ വന്നപ്പം ബീഫൊന്നും ഇല്ലായിരുന്നു. ഇന്ന് വന്നപ്പോൾ ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പൊറോട്ടയും ബീഫും, ഏട്ടൻ മീൻ വറുത്തതും ദോശയാണ് പറഞ്ഞത്. മീൻ വേണ്ടാന്ന് പറഞ്ഞ ആൾ കാശി മീൻ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നേരെ ചിന്നക്കടയ്ക്ക് ഇങ്ങ് വന്നു. പൂ വാങ്ങിക്കാനാണല്ലോ നമ്മൾ ഇറങ്ങിയത്. അത് വാങ്ങിക്കാതെ പോയി, ഞങ്ങൾ പോയി പോയേനെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടൻ നമുക്ക് പോയി പൂവും കൂടെ വാങ്ങിച്ചിട്ടങ്ങ് പോകാമെന്നും പറഞ്ഞ് നമ്മൾ അവിടെ വന്ന് 100 രൂപയ്ക്കുള്ള പൂവേ വാങ്ങിച്ചുള്ളൂ. വെള്ളയും ചുവപ്പും കൂടെ മിക്സ് ചെയ്ത് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ കാശ് പൈസയൊക്കെ കൊടുക്കാൻ നിൽക്കുവാണ് കേട്ടോ. അവിടെ 100-ൽ കുറഞ്ഞ കണക്കില്ല, കുറച്ചൊന്നും കൊടുക്കാറുമില്ല. നമ്മൾ ആ വെള്ളപ്പൂവിന് വില ചോദിച്ചപ്പോൾ കിലോയ്ക്ക് 600 രൂപ എന്നാണ് പറഞ്ഞത്. മുല്ലപ്പൂ ഒന്നും ചോദിച്ചില്ല. പെങ്കൊച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു മുഴം പൂവെങ്കിലും വാങ്ങിച്ച് വെക്കേണ്ടി വന്നേനെ കേട്ടോ. അങ്ങനെ നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ചിങ്ങ് വീട്ടിലോട്ട് പോരുവാണേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ടച്ച് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. Thank you.